ഓച്ചിറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സിൽവർ ജൂബിലി ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. കർഷകർക്കുള്ള ആദരവ്, ആഴ്ച വിപണി എന്നിവയും നടന്നു.
ഓച്ചിറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ സിൽവർ ജൂബിലി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഇതോടനുബന്ധിച്ച് കർഷകരെ ആദരിക്കൽ, ആഴ്ച വിപണി എന്നിവയും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ വലിയ ബാങ്ക് ബാലൻസ് പ്രതീക്ഷിക്കാതെ, മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒരുപാട് ധനം സമ്പാദിച്ച് നൽകാൻ കഴിയുന്ന മുത്തശ്ശനായോ മുത്തശ്ശിയായോ ജീവിക്കണം എന്നുള്ള ആഗ്രഹം ലവലേശം മനസ്സിൽ സൂക്ഷിക്കാതെ, ഉള്ള ജീവിതം സന്തോഷകരമായി, അതിലേറെ ഉപരി അധ്വാനിക്കുന്ന ധനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ് ക്ഷീരകർഷകർ.
ക്ഷീരസംഘം പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു.
ഈ കൃഷിയെക്കുറിച്ച് എന്ത് പറയുകയൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓച്ചിറ പഞ്ചായത്തിൽ സമൃദ്ധി എന്ന് പറയുന്ന കേരവൃക്ഷം എന്ന് പറയുന്ന വളരെ നല്ലൊരു പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചത് CPCRI ഒക്കെ 40 ലക്ഷം രൂപയാണ്. ആ പദ്ധതി ഇന്ന് തൃശ്ശൂർ സൗഖ്യത്താണ്. കാരണം കൃഷി ഓഫീസർക്ക് പറയാൻ പറ്റും, ഒരു നാളികേരത്തിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു തെങ്ങിന്റെ ക്വാളിറ്റി നിശ്ചയിക്കുവാൻ അതുമായി ബന്ധപ്പെട്ടവർക്കേ കഴിയത്തുള്ളൂ.
ഏറ്റവും കൂടുതൽ പാലളക്കുന്ന കർഷകരെ കൊല്ലം DD Surekha Nair ആദരിച്ചു. ജൈവ കർഷകർക്കുള്ള ആദരവ് കൃഷി ഓഫീസർ രഞ്ജു എസ് നൽകി. P B Sathyadevan, S Krishnakumar, M S Shoukath, Dileep, A Gopinathapillai, Ambattashokan, Anilkumar, Chellappan, Jayakumar, Rajagopalapillai, Madhusoodanan, Sindhu, Ushakumari, Padmini തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.